Hi friends, Flora Home Garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചട്ടിയൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു സെല്ലറെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഉമറലി എന്നാണ് ആളുടെ പേര്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ് ഉമറലിയുടെ സ്ഥലം. ഞാൻ ഉമർ അലിയുടെ കയ്യിൽ നിന്ന് ചട്ടികളൊക്കെ വാങ്ങുന്നതിന് മുമ്പ് നമ്മുടെ വീടിനടുത്തുള്ള ഷോപ്പിൽ നിന്നായിരുന്നു ചട്ടികൾ വാങ്ങിയിരുന്നത്. അവിടെ ചെറിയ ചട്ടിക്ക് പോലും ചിലപ്പോൾ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ വിലയായിരിക്കും. അപ്പോൾ അതുപോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചട്ടി വാങ്ങാനായിട്ട് റേറ്റ് പറയുമ്പോൾ ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ റേറ്റ് വരും. അപ്പം നമുക്ക് ഒരുപാട് ചട്ടികളൊക്കെ വാങ്ങിക്കേണ്ടത് കൊണ്ട് പലപ്പോഴും വാങ്ങിക്കുന്നതിന് ബുദ്ധിമുട്ട്. കാരണം റേറ്റ് കൂടുതലാവുമ്പോൾ നമുക്ക് ഒരുപാട് ചട്ടി വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ ഗ്രോ ബാഗ് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് കുറച്ച് യൂസ് ചെയ്യുമ്പോൾ, ഞാൻ എൻ്റെ വീട്ടിൽ കൂടുതലും ചെടികൾ ടെറസിലൊക്കെ ആയിട്ടാണ് വച്ചിരിക്കുന്നത്. അപ്പം ഈ വെയിൽ കിട്ടുന്ന പോർഷൻ അവിടെയാണ് ഞങ്ങളുടെ വീടിൻ്റെ. അപ്പം അങ്ങനെ ഗ്രോ ബാഗ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആ ടെറസിലിരിക്കുന്നത് കൊണ്ടായിരിക്കാം ചട്ടി ഗ്രോ ബാഗ് അങ്ങ് വേഗം നശിച്ചു പോകും. അപ്പോൾ അത് തന്നെ ഡിസ്പോസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം കോർപ്പറേഷനിൽ നിന്ന് ആൾക്കാർ പ്ലാസ്റ്റിക് എടുക്കാൻ വരുമെന്ന് പറഞ്ഞാൽ പോലും അവർ ഈ ഗ്രോ ബാഗ് കൊണ്ടുപോകത്തില്ല, ചെളി അഴുക്കൊക്കെ ഉള്ളതല്ല, അത് കഴുകി തരാൻ പറയും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഉമറലിയെ പരിചയപ്പെടുന്നത്. എനിക്ക് വളരെ റീസണബിളായിട്ട് തോന്നി റേറ്റ്. കാരണം അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിക്ക് പോലും പതിനഞ്ച് രൂപയേ ഉള്ളൂ റേറ്റ് എന്ന് പറയുന്നത്. അത് ഞാൻ കൂടുതലും ഞാൻ പറഞ്ഞല്ലോ ഗ്രോ ബാഗ് ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന്. അതിന് പകരത്തിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ചട്ടി എന്ന് പറയുന്നത് ഏകദേശം എട്ട് ഇഞ്ച് വലുപ്പവും പത്തിഞ്ച് വാവട്ടം, ഒരു അകത്ത് ഉള്ളളവെന്ന് പറയുന്ന പത്തിഞ്ച് വരുന്ന രീതിയിലുള്ള ചട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ അറിയാവുന്നതാണല്ലോ എല്ലാവർക്കും, ഞാൻ ചെടിയൊക്കെ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ആ സെയിലിന് വേണ്ടിയിട്ട് ചെടികളൊക്കെ വേര് പിടിപ്പിക്കാൻ വേണ്ടി ഈ ചട്ടിയുമാണ് ഞാൻ കൂടുതലായിട്ടും വാങ്ങിക്കുന്നത്. ഇൻഡോർ ചട്ടികളും ഞാൻ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ എന്നാലും കൂടുതലും ഞാൻ ഈ ചട്ടികളാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഇൻഡോർ ചട്ടിയുടെ കാര്യം ഞാൻ പറയാത്തത്, പല സമയത്തും ഡിസൈനുകളിലൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് വരാറുണ്ട്. പക്ഷേ ഇതിന് പലപ്പോഴും കോമൺ ആയിട്ടുള്ള റേറ്റാണ് കാണുന്നത്. ഇതിന് പതിനഞ്ചും ഏകദേശം ഇതിന് എട്ട് രൂപയുമാണ്. പിന്നെ ഈ ചട്ടി തന്നെയാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടെന്ന് മാത്രമല്ല അത്യാവശ്യം നല്ലൊരു നല്ല പ്ലാസ്റ്റിക് ആണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള രീതിയിലുള്ളൊരു ചട്ടി തന്നെയാണ്. പിന്നെ നിങ്ങൾ എടുക്കുമ്പോൾ വെയിറ്റ് നിറച്ച് പോട്ടി മിക്സുമായിട്ട് എടുക്കുമ്പോൾ ഈ ഇത് ഈ സൈഡുകളിൽ പിടിച്ചിട്ട് നിങ്ങൾ എടുക്കാതിരുന്നാൽ മാത്രം മതി, ചട്ടി ലാസ്റ്റ് ചെയ്തോളും. ഇപ്പം ഞാൻ ആ മൂന്ന് വർഷം മുമ്പ് മേടിച്ച ചട്ടികൾ വരെ വളരെ നല്ല രീതിയിൽ തന്നെ എൻ്റെ കയ്യിൽ യൂസ് ചെയ്യുന്നുണ്ട് ഞാനിപ്പോഴും. പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ കൂടുതൽ നിങ്ങൾക്ക് ഇതല്ല, ഇതിൽ കൂടുതൽ ചട്ടികൾ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉമറലിയുടെ വാട്സാപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പം അതിൽ ഇൻഡോർ പോട്ടുകളുണ്ട്, അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടുകളുണ്ട്, അഡീനിയത്തിനൊക്കെ വയ്ക്കുന്ന രീതിയിലുള്ള ചട്ടികളുണ്ട്, അതുപോലെ ലോട്ടസ് വയ്ക്കുന്ന ചട്ടികളുണ്ട്, നല്ല ഒരുപാട് വെറൈറ്റി ഇൻഡോർ പോട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഹാങ്ങിങ് റോപ്പുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഈ വാട്സാപ്പ് നമ്പറിൽ കാറ്റലോഗുണ്ട്. അപ്പോൾ ആ കാറ്റലോഗിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടും നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് അത് നോക്കിയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കോൾ ചെയ്യരുത്, അതിന് പകരം മെസ്സേജ് അയക്കുകയേ ചെയ്യാവുള്ളൂ. അത് ഉമറലി എന്നോട് എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കോൾ ചെയ്യല്ല്. അത് കോൾ ചെയ്യല്ലേ എന്ന് പറയുന്നതിൻ്റെ കാര്യം, നമ്മൾ കോൾ ചെയ്യുമ്പം ചിലപ്പം അവർക്ക് കസ്റ്റമർ ഉണ്ടാകുന്ന സമയമായിരിക്കും, പാക്കിങ്ങിൻ്റെ തിരക്കുകളായിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ കോൾ എടുക്കാനായിട്ട് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഇത് കൊണ്ടാണ് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. പിന്നെ ഈ ചട്ടിയാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് മിനിമം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇരുപത്തഞ്ചെണ്ണം വാങ്ങിക്കണം. കാരണം ഈ പതിനഞ്ച് രൂപ റേറ്റ് വരുന്ന ചട്ടിയല്ലേ, അപ്പം അവർക്കൊരു പത്തെണ്ണമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്ക് അയക്കുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും. ഹോം ഡെലിവറി ഉണ്ട്. കേരളത്തിൽ ഇടുക്കി ജില്ല ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സ്ഥലത്തും ഹോം ഡെലിവറി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ആ കാര്യത്തിലും ഒരു പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഓർഡർ ചെയ്തിട്ട് നാളെ അയക്കുമെന്ന് ചോദിക്കരുത്. അതിൻ്റെ കാര്യം അവർക്കിപ്പം ഒരു ഏരിയയിലേക്ക്, ഇപ്പം ഒരു ജില്ലയിലേക്ക്, ഇപ്പം എൻ്റേത് കൊല്ലം ജില്ലയാണ്, തൃശ്ശൂർ കൊല്ലം ജില്ലയിലേക്ക് ചിലപ്പം തിരുവനന്തപുരം കൊല്ലമൊക്കെ ഏകദേശം ഒരു ദിവസമായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച ചിലപ്പം അങ്ങോട്ടായിരിക്കും അയക്കുന്നത്, ചിലപ്പോൾ അടുത്ത ആഴ്ചയിൽ ചിലപ്പം കാസർഗോഡ് അങ്ങനെയുള്ള ഏരിയകളിലേക്കായിരിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് അവർ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഓർഡർ ചെയ്ത് ഒരു മിനിമം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് കിട്ടും. ചിലപ്പോൾ രണ്ട് ദിവസം ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടിയ സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷേ എന്നാലും കൂടുതലും ആ രീതിയിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ കാര്യം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ ചട്ടിയാണ് നിങ്ങൾ വാങ്ങണമെങ്കിൽ ഇരുപത്തഞ്ചെണ്ണം വാങ്ങിക്കണം. അതുപോലെ പല ചട്ടികൾ നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പ അഞ്ഞൂറ് രൂപയ്ക്കുള്ള പർച്ചേസ് നിങ്ങൾ മിനിമം നടത്തണം. അപ്പോൾ അങ്ങനെ ആയിരിക്കണം. പിന്നെ കൊറിയർ ചാർജ് ഉണ്ട്, ഈ കൊണ്ടുവരുന്നതിനൊരു കൊറിയർ ചാർജ് ഉണ്ട്. പക്ഷേ ഹോം ഡെലിവറി ആണെന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്, നമ്മുടെ വീടുകളിൽ കൈ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ചട്ടികൾ മാത്രമല്ല, കൊക്കോ പീറ്റ്, ട്രീറ്റ് ചെയ്ത കൊക്കോ പീറ്റ്, അങ്ങനെ എല്ലാം അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഞാൻ വാട്സാപ്പിൽ ഇട്ടിരിക്കുന്ന കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ, അല്ല സോറി വാട്സാപ്പിൽ ഇട്ടിരുന്നല്ല, ഉമറലിയുടെ വാട്സാപ്പ് നമ്പറിലെ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കോൾ ചെയ്യാതെ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാൻ എന്ന കാര്യം പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം.
ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണമെന്നും. പിന്നെ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പം ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അവർക്കൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ശിവരാത്രിയുടെ അവധിയൊക്കെ വന്നപ്പോഴത്തേക്കും കുറച്ച് ഓർഡർ പെൻഡിങ് ആയിരുന്നു. അത് ആദ്യം അതാണ് നമ്മൾ അയച്ചത്. അതിന് ശേഷമാണ് ഇപ്പം അയച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിലെ ഓർഡറുകളെല്ലാം അയച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ ആഴ്ചയും അടുത്ത നെക്സ്റ്റ് വീക്കുകളൊക്കെ ആയിട്ടായിരിക്കും എല്ലാവർക്കും അയച്ചു തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ ഉമറലിയുടെ വാട്സാപ്പ് നമ്പർ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കഴിയുമെങ്കിൽ എല്ലാവരും കോൾ ചെയ്യാതെ മെസ്സേജ് അയച്ച് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നല്ല നമുക്ക് ഉറപ്പിച്ച് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സെല്ലർ തന്നെയാണ് ഉമറലി എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം താമസിച്ചാൽ പോലും കറക്റ്റായിട്ട് തന്നെ സാധനം കിട്ടും. വളരെ റീസണബിളാണ് റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഉമറലിയുടെ കയ്യിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചട്ടികൾ മാത്രമല്ല, ട്രീറ്റ് ചെയ്ത കൊക്കോപ്പിറ്റ്, പിന്നെ അതുപോലെയുള്ള വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിലും ഹോം ഡെലിവറി ആയിട്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതെല്ലാം എത്തിച്ച് കിട്ടും. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇടുക്കി ജില്ലയിലേക്ക് മാത്രമേ ഹോം ഡെലിവറി ഇല്ലാത്തുള്ളൂ. അപ്പം കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.